Australia യിൽ കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കും തൊഴിൽ കണ്ടെത്തുന്നതിനായി പ്രത്യേക തൊഴിൽ സേവന കേന്ദ്രങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? Australia യിൽ ഒരു തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള അഞ്ച് എളുപ്പവഴികൾ ഇനി പറയാം. Australia യിലെ ഒട്ടുമിക്ക തൊഴിലവസരങ്ങളും ഓൺലൈനുകളിലാണ് പരസ്യപ്പെടുത്തുന്നത്. കൂടാതെ മികച്ച ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നതിനായി തൊഴിൽദാതാക്കൾ തന്നെ നിയോഗിക്കുന്ന റിക്രൂട്ട്മെന്റ് ഏജൻസികളുമുണ്ട്. തൊഴിലാളികളെ ഹയർ ചെയ്ത് വിവിധ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ലേബർ ഹയർ കമ്പനികൾ വഴിയും നിങ്ങൾക്ക് ജോലി കണ്ടെത്താവുന്നതാണ്. എല്ലാ തൊഴിലവസരങ്ങളും നിങ്ങൾ പരസ്യങ്ങളിലൂടെ അറിയണമെന്നില്ല. പരസ്യപ്പെടുത്താത്ത, പെട്ടെന്ന് കണ്ടെത്താനാകാത്ത തൊഴിലവസരങ്ങളുമുണ്ട്. ഇത്തരം തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിനായി ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് പരിചയമുള്ളവരെ നിങ്ങൾ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെന്ന വിവരം അറിയിക്കുക എന്നതാണ്. നിങ്ങളുടെ പരിചയക്കാരിലൂടെയും അവർക്ക് പരിചയമുള്ളവരിലൂടെയുമൊക്കെ ഇത്തരം മറഞ്ഞിരിക്കുന്ന തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനാകും. തൊഴിലന്വേഷണത്തിൽ വിദഗ്ധ സഹായം ലഭിക്കുവാൻ ഓസ്ട്രേലിയൻ കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കുമായുള്ള തൊഴിൽ സേവന കേന്ദ്രങ്ങളെ സമീപിക്കുക. Settlement Services International, Adult Multicultural Education Services, Career Seekers പോലുള്ള സേവന കേന്ദ്രങ്ങൾ തൊഴിൽ കണ്ടെത്താനും തൊഴിലുടമകളുമായി ബന്ധപ്പെടാനും നിങ്ങളെ സഹായിക്കും. കൂടാതെ നിങ്ങളുടെ തൊഴിൽ യോഗ്യതകൾക്ക് അംഗീകാരം ലഭിക്കുന്നതിനും ഓസ്ട്രേലിയൻ തൊഴിൽ മേഖലയ്ക്ക് അനുയോജ്യമായി നിങ്ങളുടെ ബയോഡാറ്റ തയ്യാറാക്കുന്നതിനും ഇവരെല്ലാം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കഴിവുകൾക്ക് അനുയോജ്യമായ ഓസ്ട്രേലിയൻ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയുക. ഉദാഹരണത്തിന് ആരോഗ്യം, ടൂറിസം, ട്രേഡ്സ് മേഖലകളിൽ മികച്ചൊരു കരിയർ കെട്ടിപ്പടുക്കുവാൻ എല്ലാവർക്കും സാധിക്കും. ഒരു കുടിയേറ്റക്കാരൻ എന്ന നിലയിലുള്ള പ്രത്യേക കഴിവുകൾ നിങ്ങളെ ഒരു മികച്ച ഉദ്യോഗാർത്ഥിയാക്കുമെന്ന് എപ്പോഴും ഓർക്കുക. നിങ്ങൾ ഒന്നിലേറെ ഭാഷകൾ സംസാരിക്കുന്നവരാകാം. നിങ്ങൾ സാഹചര്യങ്ങളുമായി പെട്ടെന്ന് പൊരുത്തപ്പെടുന്നവരാകാം. ഇതൊക്കെ ഒരു മികച്ച ജോലി ലഭിക്കുന്നതിന് അനുയോജ്യമായ ഘടകങ്ങളാണ്. പുതിയൊരു രാജ്യത്ത് മികച്ചൊരു തൊഴിൽ കണ്ടെത്തുക എന്നത് വെല്ലുവിളി നിറഞ്ഞതാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിജയത്തിലേക്കെത്തുവാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ തൊഴിലന്വേഷണം പുരോഗമിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഇതുപോലുള്ള ഉപകാരപ്രദമായ കൂടുതൽ റിപ്പോർട്ടുകൾ ആഴ്ചതോറും Malayalam ത്തിൽ ലഭിക്കാൻ S B S dot com dot A U slash Australia Explained എന്ന പേജ് സന്ദർശിക്കുക.